നമസ്കാരം. CPIM മത്സരിക്കുന്ന 15 സീറ്റുകളിലെയും കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിക്കുന്ന ഒരു സീറ്റിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ഇടതുപക്ഷം പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. CPIയുടെ 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി തീരുമാനിച്ചു കഴിഞ്ഞെന്നും ഏറെ വൈകാതെ അത് പ്രഖ്യാപിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതോടെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ബഹുദൂരം മുമ്പിലായി കഴിഞ്ഞിരിക്കുന്നു. 18 സീറ്റുകളും സിറ്റിംഗ് സീറ്റായിട്ടും കോൺഗ്രസിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനോ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. നിലവിലുള്ള 2 സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ ഒരു സീറ്റ് കൂടി വേണം എന്ന ലീഗിന്റെ ആവശ്യമാണ് UDFിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഒരു സിറ്റിംഗ് സീറ്റ് പോലുമില്ലാത്ത BJPക്ക് എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു സീറ്റിൽ പോലും പ്രഖ്യാപനം നടത്താനോ പ്രചരണം ആരംഭിക്കാനോ കഴിയാത്തത് എന്ന ചോദ്യം പ്രസക്തമാവുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി ബഹുദൂരം മുൻപിലെത്തി എന്നതൊഴിച്ചാൽ എല്ലായിടത്തും ആശയക്കുഴപ്പം തുടരുകയാണ്. BJP ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് കണക്കാക്കുന്ന 6 മണ്ഡലങ്ങളിൽ ഒന്നായ പത്തനംതിട്ടയിൽ ഇപ്പോഴും PC ജോർജാണോ PS Sreedharan പിള്ളയാണോ അതോ നോബിൾ മാത്യു ആണോ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാതെ ബഹുദൂരം മുമ്പോട്ടോടാനുള്ള നീക്കത്തിലാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം CPM പോലും അംഗീകരിക്കുന്നുണ്ട്. നവകേരള യാത്രയും കേരളീയവുമൊക്കെ തിരിച്ചടിയായി എന്ന് പാർട്ടിയും വിലയിരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക സീറ്റുകളും നഷ്ടപ്പെട്ടേക്കും. കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റ് പോലും നിലനിർത്താൻ കഴിയില്ലെന്നും CPM തന്നെ ആശങ്കപ്പെടുന്നു. ആ സാഹചര്യത്തിലാണ് കരുത്തരായ നേതാക്കളെ കളത്തിലിറക്കി കളം പിടിക്കാൻ CPM കാലേക്കൂട്ടി രംഗത്തിറങ്ങിയത്. 15 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകുന്ന CPM 8 സീറ്റിലെങ്കിലും വിജയം ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. 5 സീറ്റ് നേടിയാൽ പോലും CPMന് അത് വലിയ നേട്ടമാകുമെന്ന് കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ട്. എന്നാൽ CPMന്റെ ഇപ്പോഴത്തെ തന്ത്രങ്ങൾ മുൻതൂക്കമുള്ള UDFനെ ആശങ്കപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഇന്നലത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ CPMന്റെ പരമ്പരാഗതമായ 4 സീറ്റുകളിലും മികച്ച മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കി കളം പിടിക്കുന്ന CPM വടകരയിലും കണ്ണൂരിലും കണ്ണുവയ്ക്കുന്നുണ്ട്. അതേസമയം സാധ്യതയില്ലാത്ത മൂന്നിടങ്ങളിൽ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ് ഇടതുപക്ഷം സീറ്റുറപ്പിക്കാൻ നീക്കം നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃശൂരാണ്. CPIയുടെ ജനകീയ നേതാവ് VS Sunilkumar ആയിരിക്കും തൃശൂരിലെ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ഹൈപ്പുണ്ടാക്കി കൊടുത്ത് സുരേഷ് ഗോപിയെ പീഡിപ്പിക്കുന്ന സാഹചര്യമൊരുക്കുകയും സുരേഷ് ഗോപിയെ വേട്ടയാടുന്ന ഒരു പശ്ചാത്തലമൊരുക്കുകയും ഒക്കെ ചെയ്ത് ഹൈപ്പുണ്ടാക്കി കൊടുക്കാൻ CPM ശ്രമിക്കുന്നത് UDFന്റെ വോട്ട് പരമാവധി കുറയ്ക്കാനാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സിപിഎം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയും സുരേഷ് ഗോപി ജയിക്കും എന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക. അതേസമയം കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യമായ ബിജെപി വിരോധം അവസാന നിമിഷം ഉപയോഗിക്കപ്പെടുമെന്നും അതുവഴി സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിയില്ലെന്നും സുരേഷ് ഗോപി പിടിക്കുന്നതൊക്കെ കോൺഗ്രസിന്റെ വോട്ടാകുമെന്നും സിപിഎം കണക്കുകൂട്ടുന്നു. ക്രൈസ്തവ വിഭാഗത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉണ്ടായിരിക്കുന്ന ഒരു നീക്കം പ്രതാപനാണ് ദോഷം ചെയ്യുന്നതെന്നും ടി എൻ പ്രതാപന് കിട്ടേണ്ട ക്രൈസ്തവ വോട്ടുകൾ വലിയൊരു ശതമാനം ബിജെപിയിലേക്ക് മാറുമെന്നും സിപിഎമ്മിന് അറിയാം. എന്നാൽ തൃശൂരിൽ ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന പരമ്പരാഗത വോട്ടുകൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല. സുനിൽ കുമാറിലേക്ക് ഈഴവ മുസ്ലിം വോട്ട് കേന്ദ്രീകരിക്കുന്ന സാഹചര്യവും ഉണ്ടാവും. അങ്ങനെ ഈഴവ മുസ്ലിം വോട്ടുകളും പരമ്പരാഗത ഇടതുപക്ഷ വോട്ടുകളും ചേർന്നാൽ സുരേഷ് ഗോപി കുറച്ച് ക്രൈസ്തവ വോട്ടുകൾ കൂടി പിടിക്കുന്ന സാഹചര്യത്തിൽ ജയം ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. ക്രൈസ്തവ വോട്ടുകൾ ടി എൻ പ്രതാപനിൽ നിന്നും സുരേഷ് ഗോപിയിലേക്ക് നീങ്ങാൻ സിപിഎം ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ സിപിഐയുടെ മുൻമന്ത്രിയായ വി എസ് സുനിൽകുമാറിനെ അപ്രതീക്ഷിതമായി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നു. ഇത്തരത്തിലൊരു കണക്കുകൂട്ടൽ തന്നെയാണ് സിപിഎമ്മിന് പത്തനംതിട്ടയിലുമുള്ളത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി പി സി ജോർജ് വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പി എസ് ശ്രീധരൻ പിള്ളയും നോബിൾ മാത്യുവും പട്ടികയിലുണ്ടെങ്കിലും പി സി ജോർജിന് തന്നെയാണ് മുൻതൂക്കമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തുവരുന്നു. ജോർജ് പത്തനംതിട്ടയിൽ എത്തുന്നതോടെ ക്രൈസ്തവ വോട്ടുകളിൽ വലിയ തോതിൽ ജോർജിന് ലഭിച്ചേക്കുമെന്ന് സിപിഎമ്മിന് അറിയാം. അങ്ങനെ ലഭിക്കുന്ന വോട്ടുകൾ യുഡിഎഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കുണ്ടാവുന്ന നഷ്ടമാണെന്ന് സിപിഎം കണക്കാക്കുന്നു. ജോർജ് യുഡിഎഫിന് പോവേണ്ട ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കുമ്പോൾ പരമ്പരാഗത വോട്ടുകളിൽ ഒരു നഷ്ടവും വരാതെ തോമസ് ഐസക്കിനെ ജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ സിപിഎം ഇന്നേ വരെ ലോക്സഭയിൽ ജയിച്ചിട്ടില്ല. എന്നാൽ ഇക്കുറി അവർ വിജയം സ്വപ്നം കാണുന്നത് ജോർജ് ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കുമ്പോൾ ഉണ്ടാവുന്ന ത്രികോണ മത്സരം ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ്. ഇത്തരത്തിൽ സിപിഎം ചുളുവിൽ അടിച്ചു മാറ്റാൻ പ്രതീക്ഷിക്കുന്ന മൂന്നാമത്തെ സീറ്റ് ചാലക്കുടിയാണ്. ചാലക്കുടിയിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിയായ ബെന്നി ബെഹനാനോട് പരമ്പരാഗതമായ വൈരമാണ് കിറ്റക്സ് സാബുവും ട്വന്റി ട്വന്റിക്കുമുള്ളത്. ട്വന്റി ട്വന്റിയെയും കിറ്റക്സിനെയും തകർക്കാൻ ശ്രീനിജിനേക്കാൾ നേതൃത്വം കൊടുത്തത് ബെന്നി ബെഹനാൻ ആയതുകൊണ്ട് തന്നെ ബെന്നി ബെഹനാനെ തോൽപ്പിക്കുക എന്നത് കിറ്റക്സ് സാബുവിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ചാലക്കുടിയിൽ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും 50,000-ത്തിനും 1 ലക്ഷത്തിനുമിടയിൽ വോട്ട് പിടിക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. കിറ്റക്സ് സാബു തന്നെ ചാലക്കുടിയിൽ മത്സരിക്കണമെന്ന സമ്മർദ്ദവും ശക്തമാണ്. സാബു അല്ലെങ്കിൽ മറ്റൊരു കരുത്തനെ ചാലക്കുടിയിൽ മത്സരിപ്പിക്കാനും അതിശക്തമായ പ്രചരണം നടത്താനും ട്വന്റി ട്വന്റി തീരുമാനിച്ചിട്ടുണ്ട്. ട്വന്റി ട്വന്റി പിടിക്കുന്നതൊക്കെ പിണറായി വിരുദ്ധമായ, സിപിഎം വിരുദ്ധമായ വോട്ടുകളാണ് എന്ന യാഥാർത്ഥ്യം കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് യുഡിഎഫിനാണ്. അങ്ങനെ സിപിഎം വിരുദ്ധ വോട്ടുകൾ ട്വന്റി ട്വന്റിയിലേക്ക് മാറുന്നതോടെ ചാലക്കുടിയിൽ ജയിച്ചു കയറാൻ കഴിയുമെന്ന് സിപിഎം കണക്കാക്കുന്നു. ട്വന്റി ട്വന്റിയുടെ രണ്ടാമത്തെ സ്ഥാനാർത്ഥി കോട്ടയത്താണോ എറണാകുളത്താണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. രണ്ടിടത്തായിരിക്കും ഇക്കുറി ട്വന്റി ട്വന്റി മത്സരിക്കുക.
കോട്ടയത്ത് 2020 സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നാണ് യഥാർത്ഥത്തിൽ സിപിഎം ആഗ്രഹിക്കുന്നത്. 2020യുടെ സ്ഥാനാർത്ഥി കോട്ടയത്ത് നിന്നാൽ എത്ര വോട്ട് പിടിച്ചാലും അത് യുഡിഎഫിന് ദോഷമാകുമെന്ന് സിപിഎമ്മിന് അറിയാം. എറണാകുളത്താണ് മത്സരിക്കുന്നതെങ്കിൽ എത്ര വോട്ട് 2020 പിടിച്ചാലും അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഭീഷണിയാവില്ല. എന്തായാലും ചാലക്കുടിയിലെ 2020 സ്ഥാനാർത്ഥിത്വം സിപിഎം പ്രതീക്ഷയോടെ കണക്കാക്കുന്നത്. ഇങ്ങനെ ചുളുവിൽ മൂന്ന് സീറ്റ് നേടാൻ കഴിയും എന്നാണ് എൽഡിഎഫിന്റെ കണക്കുകൂട്ടൽ.